നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെൽറ്റാവിഗോയായിട്ടുള്ള കളി ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പൊട്ടി. ഇപ്പോൾ Laliga യുടെ രണ്ടാം സ്ഥാനത്ത് ബാഴ്സയുമായിട്ട് നാല് പോയിൻ്റ് ഡിഫറൻസിൽ നിൽക്കുന്ന Real Madrid ഇന് ഈ കളിയിൽ കിട്ടിയിരിക്കുന്നത് മുട്ടൻ പണിയാണ്. അടുത്ത Laliga മത്സരം അത് അലാവസിനെതിരെയാണ്. അതിനിടയ്ക്ക് സിറ്റിക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കളിയുണ്ട്. പക്ഷേ അടുത്ത Laliga മത്സരം അലാവസിനെതിരെ ഡിസംബർ പതിനാലിൻ്റെ രാത്രി ഇറങ്ങുമ്പോൾ അവർക്ക് ഡിഫൻസിൽ ആരിറക്കാൻ പറ്റും? കസിയയിൽ നിന്നുള്ള താരങ്ങളെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കോച്ച് Xabi Alonso എത്തിപ്പെട്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് ആ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ആരൊക്കെയാണ് അവർക്ക് മിസ് ചെയ്യുക ഡിഫൻസിൽ. റയലിൻ്റെ ഡിഫൻസ് ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും. ഡീൻ ഹുയിസൻ ഉണ്ടാവില്ല, എദർ മിലിറ്റാവോ ഉണ്ടാവില്ല, ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് ഉണ്ടാവില്ല, ഡാനി കർവാഹൽ ഉണ്ടാവില്ല, ഡേവിഡ് അലാബ ഉണ്ടാവില്ല, ഫെർലാൻ മെൻഡി ഉണ്ടാവില്ല. അവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ്. എദർ മിലിറ്റാവോക്ക് ഇന്നലെ പരിക്ക് പറ്റി. അദ്ദേഹത്തിന് ഒരു പക്ഷേ കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇനിയിപ്പോൾ ഇന്ന് കൂടുതൽ ടെസ്റ്റുകളൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും എത്ര നാൾ എക്സാക്ട്ലി പുറത്തിരിക്കേണ്ടി വരും എന്നതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ടുള്ളൊരു വിവരം വരിക. എന്തായാലും ഈ താരങ്ങളൊക്കെ പരിക്കിൻ്റെ പിടിയിൽ. കൂടാതെ ആൽവരോ കറേറസിന് ഇന്നലെ റെഡ് കാർഡ്, റഫറിയോട് നീ വളരെ മോശമാണെന്ന് പറഞ്ഞതിനാണത്രേ ആ റെഡ് കാർഡ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. അതും രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ബാൻ വന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഫ്രാൻ ഗാർഷ്യക്ക് ഇന്നലെ റെഡ് കാർഡ് കിട്ടുകയുണ്ടായി. അപ്പോൾ ഈ താരങ്ങൾ ഡിഫൻസിൽ പ്രധാനപ്പെട്ട കളിക്കാരില്ലാതെ കസിയയിൽ നിന്ന് കളിക്കാരെ വെച്ച് കളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് Xabi Alonso വീണു പോകുന്നു. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോയില്ലെങ്കിൽ, ഇവിടെ നിന്ന് സർവൈവ് ചെയ്ത് പോയില്ലെങ്കിൽ കോച്ച് Xabi അലോൺസോയുടെ സ്ഥാനം പോലും തെറിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മത്സരം സിറ്റിക്കെതിരെയുള്ള യു സി എൽ മത്സരമുണ്ടല്ലോ, അത് അദ്ദേഹത്തിനൊരു ഫൈനൽ ഡിസിസീവ് മാച്ചായിരിക്കും എന്ന് ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കാലിടറൽ സംഭവിച്ചാൽ, തോൽവി ഏറ്റുവാങ്ങപ്പെട്ടാൽ ഒരു പക്ഷേ Xabi Alonso സാക്ക് ചെയ്യപ്പെട്ടേക്കുമെന്ന് വരെ വാർത്തകൾ വരുന്നുണ്ട്. നിലവിൽ പതിനാറ് കളി മുപ്പത്താറ് പോയിന്റുമായിട്ട് Laliga യിൽ രണ്ടാം സ്ഥാനത്താണ് റയലെങ്കിലും വി ആർ റയൽ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. അവരവരുടെ കളി വിജയിക്കുന്ന സ്ഥിതി വന്ന റയൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണു പോകുന്നതായിരിക്കും അവസ്ഥ. അത് തീർച്ചയായിട്ടും റയൽ ആരാധകർക്ക് സഹിക്കാവതല്ല. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.